നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ലോകം കൊറോണയുടെ ഭീതിയിലാണ്. വിദേശത്ത് നിന്ന്, പ്രത്യേകിച്ച് കൊറോണ ബാധിത പ്രദേശങ്ങളിൽ നിന്നെത്തുന്നവർ ഇത്തരം നിബന്ധനകൾ അറിയണം. ഇത് നാടിന്റെ കൂടുതൽ നന്മയ്ക്കായി, നമുക്കായുള്ള കൂടുതൽ കരുതലിനായി തന്നെ ഇത്തരം നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യണം. വിമാനത്താവളത്തിലേക്ക് എത്തുന്ന പ്രവാസികൾ നേരിടേണ്ടി വരുന്ന പരിശോധനകൾ ഇങ്ങനെയാണ്. എല്ലാ യാത്രക്കാരും കൗണ്ടറിൽ പരിശോധനയ്ക്ക് വിധേയരാകണമെന്ന് വിദേശത്ത് നിന്നെത്തുന്ന എല്ലാ വിമാനങ്ങളിലും ലാൻഡിങ്ങിന് മുമ്പേ തന്നെ അറിയിക്കുകയും ചെയ്യും. ഈ അറിയിപ്പിനെ തുടർന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യണം. യാത്രക്കാർക്ക് 2 ഫോം വീതം നൽകുകയും ചെയ്യും. യാത്രാ വിവരങ്ങൾ അറിയിക്കുന്നതിനും രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്നറിയാനും വേണ്ടിയാണ് ഈ ഫോം നൽകുന്നത്. അതോടൊപ്പം തന്നെ വിവരശേഖരണത്തിനായി 2 പുറങ്ങളിലും മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ചോദ്യങ്ങളും ഉണ്ടായിരിക്കും. വിമാനമിറങ്ങി എയ്റോ ബ്രിഡ്ജിലൂടെ ടെർമിനലിൽ പ്രവേശിക്കുമ്പോൾ അവിടെയും ഫോം വിതരണം ചെയ്യപ്പെടും. വീണ്ടും ഫോം വിതരണം ചെയ്യപ്പെടുന്നത് വിമാനത്തിൽ വെച്ച് ലഭിക്കാത്തവർക്ക് ഈ സൗകര്യം ഉപയോഗപ്രദമാക്കാം. ഫോം പൂരിപ്പിച്ച് യാത്രക്കാർക്ക് ഹെൽത്ത് കൗണ്ടറിലും നൽകണം. കൗണ്ടറിൽ മെഡിക്കൽ സംഘം തെർമൽ സ്കാൻ ഉപയോഗിച്ച് ശരീരോഷ്മാവ് രേഖപ്പെടുത്തുകയും ചെയ്യും. പനി ഉൾപ്പെടെയുള്ള രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയ ആ യാത്രക്കാരെ വേഗം താഴെയിറക്കി എയർ സൈഡിൽ സജ്ജമാക്കിയ ആംബുലൻസിൽ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. ഇതിനിടയിൽ എമിഗ്രേഷൻ വിഭാഗത്തിൽ വിവരമറിയിച്ച് പാസ്പോർട്ട് പരിശോധനയും വേഗത്തിൽ പൂർത്തിയാക്കുകയും ചെയ്യും. അതോടൊപ്പം കൊറോണ ബാധിത രാജ്യങ്ങളിൽ നിന്നെത്തുന്ന യാത്രക്കാർ 14 ദിവസം വീടിന് പുറത്ത് ഇറങ്ങരുത്, മറ്റാരുമായി സമ്പർക്കവും പുലർത്തരുത് എന്ന നിർദ്ദേശങ്ങളടങ്ങുന്ന ലഘുലേഖ ഹെൽത്ത് കൗണ്ടറിൽ നിന്ന് നൽകുകയും ചെയ്യും. എന്തൊക്കെ ചെയ്തുകൂടാ, ഒപ്പം എന്തൊക്കെയാണ് പാലിക്കേണ്ടത് എന്നീ മുൻകരുതലുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ടാവും. ഹെൽത്ത് കൗണ്ടറിലെ പരിശോധനയ്ക്ക് ശേഷം പൂരിപ്പിച്ചു നൽകിയ ഫോമിൽ ഒരെണ്ണം സീൽ ചെയ്ത് യാത്രക്കാരന് നൽകും. ഇതുമായി വേണം എമിഗ്രേഷൻ കൗണ്ടറിൽ എത്തേണ്ടത്. രോഗമില്ലെന്ന് തെളിയിക്കുന്ന ഫോം എമിഗ്രേഷൻ വിഭാഗം വാങ്ങിവെക്കുകയും ചെയ്യും. പരിശോധന പൂർത്തിയാക്കി കസ്റ്റംസ് പരിശോധനയും കഴിഞ്ഞ് ലഗേജ് എടുത്ത് യാത്രക്കാരന് വീട്ടിൽ പോകാം. ഇത്തരത്തിൽ നിർദ്ദേശങ്ങളാണ് വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന ഓരോ പ്രവാസികളും പാലിക്കേണ്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.